എടുക്ക് നീ. നീ ധൂമപാത്രം എന്ന് പറയുന്നത് വെറുതെ വർത്തമാനം പറയണ്ട. ധൂമപാത്രം. നീ ചെലമ്പോടൂല, തലപ്പാടി വെക്കൂല ഒരു സ്ഥലത്തും. നിന്റെ അവസാനമായിരിക്കും. ഇവിടുന്ന് പറയുന്നത് പണിഞ്ചേ. ആ, നീ ഇടൂല നീ, നിന്റെ അവസാനം. ആ, അന്ധകനായ എന്താ പറയാ? ഇതാ പറയാൻ നോക്ക്. ഇതാ എന്റെ വായിൽ എന്താ എടുക്ക്. ഇതാ ഞാനിവിടെ ഇരുന്നിട്ടല്ലേ. ധൂമപാത്രം അവസാനിപ്പിക്കുന്നേ കേട്ടാ.
അതിന് എനിക്കാവൂല.
നിന്റെ പിതാവുണ്ടാവണം കൂടെ അതിന്.
ഞാൻ ക്ഷമിക്കുന്നത് കൊണ്ടാണ്. ഇതിൽ ഒച്ച അനക്കാക്കാൻ അറിയിട്ടില്ല, ശബ്ദം അനക്ക് വരുത്താൻ അറിയിട്ടില്ല.
ധൂമപാത്രം എവിടെ ധൂമപാത്രം വെച്ചിന്? ആര് ധൂമപാത്രം വെച്ചിന്? പല്ലിനോട് കുടുങ്ങിക്കൊണ്ടാന്ന് ഈ പഞ്ഞിന്റെ തണ്ടെടുത്ത് പല്ലിനോട് കുത്തി ധൂമപാത്രം വെച്ചിന്. നിനക്ക് നേരത്തെ ചെയ്യാൻ പറ്റുമോ നീ പറയാ. ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഇറങ്ങി.
എന്നാ പറയണത്?
നിനക്ക് മതംബരാണെങ്കിൽ നീ അടങ്ങിയിരിക്കുക. ഞാനോട് അത് കൃത്യമായിട്ട് കർമ്മം ചെയ്യും.
എവിടെയാ മതം എവിടെയാ?
ആ, നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ വെക്കുക. എന്നോട് പറയാം, ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് ചെയ്യും ഇവിടെ. അതാര് വന്ന് പറഞ്ഞാലും. ഇന്നലെ എന്നാ പറഞ്ഞേ? എന്തിനാ നേരത്തെ ഇറങ്ങിന്? എന്റെ സമയത്ത് ഞാൻ ഇറങ്ങൂടാ കേട്ടാ.
നേരത്തെ ഇറങ്ങി.
ആ.
എപ്പ എന്നോട് പറഞ്ഞു?
നീ അടക്കി വെച്ചതാവും. ആ ഗുളികനായാലും ശരി, തമ്പുരാനായാലും ശരി.
അല്ല, എന്തെന്നായാലും വന്നിട്ടില്ലേ?
ഇതിലും വലിയ അഭ്യാസം കാണിച്ച ആളല്ലേ
വന്നിട്ടില്ലേ? വന്നിട്ടില്ലേ പറയണ്ടു.
നിനക്കുള്ള പണി ഞാൻ തരാം.
ആ, എന്നാ പണി തരണ്ടേ? ഒരു പണിയും നീ തരൂല. എന്നാ തരണ്ടേ നീ?
നിന്നെ ഏൽപ്പിക്കാൻ ധൂമപാത്രം.
എന്നാ നീ പറയുന്നത്? നീ എന്നാ പറയുന്നത്? നീ അതിനോട് പിടിക്കണ്ടേ?
എവിടെ ധൂമപാത്രം വെച്ചത്?
നിനക്ക് മോശാത്. നീ അതിനോട് അതെങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട. നിനക്ക് പറഞ്ഞു കൊടുക്കണ്ട. നിനക്ക് മോശാത്.
എവിടെ ധൂമപാത്രം വെച്ചത്? നീ എടുക്ക്, ഇങ്ങോട്ട് വാ.
നീ എടുത്തു പറഞ്ഞാൽ നീ എടുത്തു
നീ ഇങ്ങോട്ട് വാ. നീ വാ.
രണ്ട് തെയ്യങ്ങൾ, അതായത് മുത്തപ്പനും ഗുളികനാണെന്ന് തോന്നുന്നു. രണ്ട് തെയ്യങ്ങൾ തലശ്ശേരിക്കടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ അവിടെ തെയ്യം കലാരൂപം കെട്ടിയാടുന്നതിനിടയിൽ രണ്ടുപേര് തമ്മിലുള്ള വഴക്കാണ്. എത്ര തെയ്യക്കോലം കെട്ടിയാലും എന്ത് കെട്ടിയാലും ഇവരൊന്നും ദൈവങ്ങളാവില്ലല്ലോ. ഇവരെല്ലാം ഉള്ളിൽ ഇവർ മനുഷ്യരാണല്ലോ. ആ സ്വഭാവമാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ പുറത്ത് കാണിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോടൊക്കെയുള്ള അങ്ങോട്ടൊക്കെയുള്ള ആളുകൾക്ക് തെയ്യം എന്നുള്ളതൊരു വികാരമാണ്. അവരുടെ സ്വന്തം ദൈവങ്ങളായിട്ടാണ് എല്ലാവരും കാണുന്നത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ നമ്മുടെയൊക്കെ അവിടെയൊക്കെ ഈ തെയ്യം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവും പകലും ആ സ്ഥലത്താണ് ഉണ്ടാവുക. അതെല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് തീർന്നാൽ മാത്രമേ ഒരു 3-4 ദിവസം അവിടെ രാവും പകലും അവിടെ ഉണ്ടാവും. കാതർക്കാരെ പീടികയിൽ നിന്ന് ബത്തക്ക വെള്ളവും ഐസ്ക്രീമും ഇത് തന്നെ ഭക്ഷണം, വീട്ടിൽ പോകുന്നില്ല ചോറൊക്കെ. അപ്പോൾ ഇങ്ങനെ തെയ്യം ഈ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലുള്ള ആളുകളുടെ ഒരു വികാരമായിട്ട് നിൽക്കുന്ന സ്ഥലത്താണ് തലശ്ശേരിക്കടുത്തൊരു ക്ഷേത്രത്തിൽ ഈ രണ്ട് മുത്തപ്പനും ഈ പറഞ്ഞ പോലെ ഈ ഗുളികം വെള്ളാട്ടോ അങ്ങനെ എങ്ങാണ്ടാണത്. കാരണം നമുക്ക് എല്ലാത്തിനെയും കണ്ടാൽ മനസ്സിലാവില്ല, ഒരുപാടുണ്ടല്ലോ. അവർ തമ്മിൽ നേരത്തെ തെയ്യം കെട്ടി ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട എന്തോ ഒരു തർക്കമാണെന്നാണ് തോന്നുന്നത്. കൃത്യമായിട്ടുള്ള വിവരം അറിയില്ല. പക്ഷേ അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്, നീ എന്തിനാണ് എൻ്റെ സമയത്ത് ഇറങ്ങിയത്, നിനക്ക് നേരത്തെ ഇറങ്ങണമെങ്കിൽ നീ പറയണമായിരുന്നു, നിനക്ക് നേരത്തെ ഇറങ്ങണമെങ്കിൽ നീ പറയണമായിരുന്നു, നീ എൻ്റെ സമയത്തല്ല ഇറങ്ങേണ്ടത്, നിൻ്റെ അവസാനമാണ് ഇത്, നീ തീർന്നു, ഇനി നീ ഒരു സ്ഥലത്തും തെയ്യം കെട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പരസ്പരം വെല്ലുവിളിക്കുകയാണ്, നീ എടാ പോടാ എന്നുള്ള ആ ഒരു ലൈനിലാണ്. പക്ഷേ ഇവർ രണ്ടുപേരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ അവരുടെ ഒരു ദൈവികമായ ഒരു പരിവേഷം കെട്ടിയാടുന്ന രണ്ട് പേരാണ് അവർ. ആ വേഷം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വ്രതവും മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇവരൊക്കെ ഈ തെയ്യക്കോലം കെട്ടുന്നത്. തെയ്യക്കോലം കെട്ടുന്നത് അപ്പോൾ ആ കെട്ടിയ ആളുകൾ തമ്മിൽ വഴക്കുണ്ടാവുക, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമാതിരി കള്ള് ഷാപ്പിൻ്റെ മുന്നിൽ കിടന്നിട്ട് കള്ള് കുടിച്ചിട്ട് ബഹളം വെക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാവുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. ഈ തെയ്യം കലാകാരന്മാർ എന്നാണ് പറയപ്പെടുന്നത്. തെയ്യം കലാകാരന്മാർ ഒരുപാട് പേരുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് പല ആളുകളുടെയൊക്കെ ഇത്. അവരൊക്കെ തെയ്യം ശരിക്ക് കലാകാരന്മാരാണ്. അവർക്ക് കിട്ടുന്നത് തുച്ഛമായ വേതനമായിരിക്കാം. പക്ഷേ ഈ പൈസക്ക് വേണ്ടി കെട്ടിയിട്ട് ഞാൻ നേരത്തെ ഇറങ്ങി എനിക്ക് കുറച്ച് പൈസ കൂടുതൽ കിട്ടും, കുറേ രാത്രിയായി കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകളൊക്കെ പോകും, അന്നേരം ഇറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു വഴക്കൊക്കെ ഉണ്ടാകുന്നത് വളരെ അപൂർവമായിട്ടാണ്. പക്ഷേ ഇത് വളരെ മോശമായി പോയി. ഇത് ആര് കെട്ടിയതാണെങ്കിലും ആരാണെങ്കിലും, അതോടൊപ്പം തന്നെ ഈ അവിടുത്തെ ഉത്സവാഘോഷ കമ്മിറ്റിക്കാർ ഇവർ തമ്മിലുള്ള വഴക്ക് തുടങ്ങിയപ്പോൾ തന്നെ അത് കൺട്രോൾ ചെയ്യാൻ നിൽക്കണമായിരുന്നു. ഇവരെ അതിൻ്റെ ഇടയിൽ നമ്മളെന്ത് ചെയ്യും, അത് മുത്തപ്പനും ഇതും അല്ലേ എന്നല്ല ചിന്തിക്കേണ്ടത്, രണ്ട് മനുഷ്യരാണ്, അവരൊക്കെ കിടന്ന് വഴക്കുണ്ടാക്കുകയാണെന്നുള്ള ബോധം അവിടുത്തെ കമ്മിറ്റിക്കാർക്കുണ്ടായിരുന്നെങ്കിൽ അവരപ്പം തന്നെ അതിൽ ഇടപെട്ടിരുന്നെങ്കിൽ അതിനപ്പുറത്തേക്ക് വർത്താനോ കാര്യങ്ങളോ ഇന്നിപ്പോൾ എനിക്ക് ഈ വീഡിയോ ചെയ്യേണ്ട അവസ്ഥയൊന്നും വരില്ലായിരുന്നു. അപ്പോൾ വളരെ മോശമായി പോയി ഇവർ കാണിച്ചത് എന്ന് മാത്രം പറയണം. ഇനി അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറയുന്നത്, ഇന്ന് വന്നതിൽ ഒരു വാർത്ത, വളരെ വേദനാജനകമായൊരു വാർത്ത കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അത് മറ്റൊന്നുമല്ല, ഒരു 5 വയസ്സുള്ളൊരു കുട്ടിക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രക്താർബുദമാണ്. അപ്പോൾ ആ ക്യാൻസർ മാറിയാൽ ഗംഗയിൽ കുളിച്ചാൽ ക്യാൻസർ മാറും എന്ന് പറഞ്ഞിട്ട് ഗംഗയിൽ കൊണ്ടുപോയിട്ട് ആ കുട്ടിയുടെ അമ്മ കുട്ടിയെ, 5 വയസ്സുള്ള കുട്ടിയെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കി പിടിക്കുകയും കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി പോയി, കുട്ടി ബോധമില്ലാതെ എടുത്ത് അമ്മ അവിടെ കരയിൽ കിടത്തിയിട്ട് ആ കുട്ടിയുടെ അടുത്ത് ഇരിക്കുന്ന അമ്മ പറയുന്നൊരു ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എൻ്റെ മകൻ ഇപ്പോൾ രക്താർബുദമെല്ലാം മാറിയിട്ട് തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് ആ അമ്മ ഇരിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം അത് നമ്മളെ വളരെ വേദനിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്, അത് വേണ്ട, കാണണ്ട. അപ്പോൾ അപ്പോഴേക്കും പോലീസുകാർ വന്ന് ഇടപെട്ട് പോലീസ് കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോഴേക്കും ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് മരിച്ചു എന്ന് ഡോക്ടർമാർ പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, വിശ്വാസങ്ങളൊക്കെ ആവാം, അന്ധമായ വിശ്വാസങ്ങളാവരുത്. ഇവിടെ ഇതൊക്കെ തന്നെയാണ് പലരെയും പല രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. ആ അർബുദം മാറാൻ വേണ്ടിയിട്ട് ഗംഗയിൽ കുളിച്ചാൽ അർബുദം മാറും എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ കൊണ്ട് മുക്കി ആ കുട്ടി മരിക്കുന്ന അവസ്ഥയിലേക്ക് പോയത് വിശ്വാസം എന്നതിനപ്പുറത്തേക്ക് അന്ധമായ വിശ്വാസമായതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ ഈ തെയ്യങ്ങളുടെ കാര്യം പറഞ്ഞത് അത് തന്നെയാണ്. ഒരുപാട് വിശ്വാസികളുണ്ട് അതിനിടയിൽ. പക്ഷേ ഈ രണ്ട് കെട്ടിയ ആളുകൾക്ക് അവർ നേരത്തെ ഇറങ്ങിയതായിട്ടുള്ള തർക്കം, അവർക്ക് വലിയ വിശ്വാസമൊന്നുമല്ല അവിടെ പ്രശ്നം, അവരുടെ ചെമ്പാണ് അവരുടെ വിഷയം എന്ന് തോന്നുന്നു. എന്തായാലും വളരെ മോശമായിപ്പോയത്.